മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കഴിഞ്ഞ മാസം ഭാരതത്തിലെത്തിയിട്ടുള്ള ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ നമ്മുടെ സുരേഷ് ഗോപിക്ക്, നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഒരു വാച്ച് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന്റെ ഫോട്ടോ ഉൾപ്പെടെ ഇപ്പോ അദ്ദേഹം തന്നെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. കഴിഞ്ഞ മാസം ഭാരത സന്ദർശനം നടത്തിയ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum സമ്മാനിച്ച വാച്ചുമായി കൃത്യമായിട്ട് അദ്ദേഹം അത് ഷെയർ ചെയ്തതാണ്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ ജിഹാദികൾക്ക്, തീവ്ര ചിന്താഗതിക്കാർക്ക്, കമ്മികൾക്ക് വലിയ രീതിയിലാണ് കുരുപൊട്ടുന്നത്. കമ്മികൾക്ക് കുരുപൊട്ടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കമ്മികളാണ് ഇവിടെ ഒരു അജണ്ട തന്നെ പ്രധാനമായിട്ടും സൃഷ്ടിക്കാറുള്ളത്. അതായത് മുസ്ലിങ്ങൾക്കെതിരെയാണ് സുരേഷ് ഗോപി, മുസ്ലിങ്ങൾക്കെതിരെയാണ് B J P, മുസ്ലിങ്ങൾക്കെതിരെയാണ് കേന്ദ്ര സർക്കാർ എന്നൊരു അജണ്ട ഇവിടെ നിരന്തരം സൃഷ്ടിക്കാറുള്ളത് കമ്മികളാണ്. അപ്പൊ ഇത് കാണുമ്പോൾ വലിയ രീതിയിൽ കുരുപൊട്ടൽ കമ്മികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവും. അത്തരത്തിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ, അതായത് തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, ഇവർക്കൊന്നും തന്നെ തീരെ സഹിച്ചിട്ടില്ല. ഞാൻ ഏതായാലും കുറച്ച് ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ്, കോയ കൊടുത്ത സമ്മാനം പറ്റും, കോയാനെ പറ്റില്ല, എന്താല്ലേ? കുരു പൊട്ടിയിട്ട് തോന്നിയതുപോലെ ചോദിക്കാ. ഇവിടെ കോയനെയും പറ്റൂല, ജിഹാദികളെയും പറ്റൂല, തീവ്ര ചിന്താഗതിക്കാരെയും പറ്റൂല. പക്ഷെ സാധാരണ മുസ്ലിങ്ങൾക്ക് ആരും തന്നെ എതിരല്ല. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും അടിച്ചമർത്തുന്ന, പലസ്തീൻ പ്രകടനം പോലും വിളിക്കാൻ അനുവദിക്കാത്ത രാജ്യത്തെ ഭരണാധികാരികൾ ഒരു സമ്മാനം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് സ്വീകരിക്കാവുന്നതാണ്. ഈ ഭാരതത്തിലെ ഓരോ പൗരന്മാർക്ക് അതിൽ അഭിമാനിക്കാവുന്നതുമാണ് എന്ന് ഇത്തരം ആളുകളൊക്കെ തിരിച്ചറിയാം. അടുത്ത കമന്റാണ്, മുസ്ലിങ്ങളെ തീവ്രവാദിയായി കാണുന്ന മുന്നേ പോയി സമ്മാനം മേടിച്ചോണ്ട് വന്നേക്കുന്നു, കഷ്ടം. ഞാൻ ഈ വ്യക്തിയുടെ പ്രൊഫൈലിലൊക്കെ കയറി നോക്കി. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ പോസ്റ്റൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാ. ആരാണ് ഇവിടെ മുസ്ലിങ്ങളെ തീവ്രവാദികളായിട്ട് കാണുന്നത്? സാധാരണ മുസ്ലിങ്ങളെ ആരും ഇവിടെ ഒരു അവരെ കൂട്ടിപ്പിടിക്കുക എന്നല്ലാതെ ഒരിക്കലും തള്ളിപ്പറയാറില്ല. അതേ സമയത്ത് തീവ്രവാദികളെയും ജിഹാദികളെയും തള്ളിപ്പറയും. അല്ല, ഈ ഈ പറയുന്ന ഷെയ്ഖ് ഹംദാനെ പോലും ഇവരൊന്നും പറ്റുന്നില്ലേ? ഷെയ്ഖ് ഹംദാന് സുരേഷ് ഗോപിക്ക് സമ്മാനം കൊടുത്തതിൽ വലിയ കുരുപൊട്ടലാണ് ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് കൊടുത്തത് ഇവരുടെയൊക്കെ നെഞ്ചത്ത് അടി കിട്ടുന്നത് പോലെ തന്നെയാണ് എന്നുള്ളതല്ലേ ഇത്തരം കമന്റൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത കമന്റാണ്, ഗോപിച്ചേട്ട, അതൊരു ജിഹാദി തന്ന വാച്ചല്ലേ, ഇങ്ങ് തന്നേര്, ഈ പാവം ജിഹാദി ഉപയോഗിച്ചോളാം. അല്ല, ഷെയ്ഖ് ഹംദാനെ ജിഹാദിയാക്കുകയാണ് ഈ വ്യക്തിയൊക്കെ. ഇവന്റെ ഒക്കെ ഒരു കുരുപൊട്ടൽ നിങ്ങൾ കണ്ടില്ലേ? ജിഹാദി തീവ്ര ചിന്താഗതിക്കാർക്കൊക്കെ എതിരെ പറയുമ്പോൾ എന്തിനാണ് സാധാരണ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പ്രതികരിക്കേണ്ടത്? ഒരിക്കലും വേണ്ട. പക്ഷെ ജിഹാദികളെയും തീവ്ര ചിന്താഗതിക്കാരെയും പറയുന്ന, അല്ലെങ്കിൽ അവർക്കെതിരെ ആര് ശബ്ദിച്ചാലും അവർക്കെതിരെ സംസാരിക്കാൻ രംഗത്തിറങ്ങുന്നവരാണ് യഥാർത്ഥ ജിഹാദി. ജിഹാദി എന്താണ്, സാധാരണ മുസ്ലിം എന്താണ് എന്നൊക്കെ ഈ രാജ്യത്തെ ഭരണാധികാരികൾക്കൊക്കെ തന്നെ വ്യക്തമായിട്ടറിയാം. യു എ ഇ ഭരണാധികാരികളൊക്കെ സകല തീവ്രവാദത്തെയും അടിച്ചമർത്തുന്നത് കൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഏതൊരു പൗരനും ഈ രാജ്യത്തെ ഏതൊരു വ്യക്തിക്കും അവിടുത്തെ ഭരണാധികാരികളൊക്കെ കൊടുക്കുന്ന സമ്മാനങ്ങളൊക്കെ വാങ്ങാം എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അടുത്ത കമന്റാണ്, ഉളപ്പും അഭിമാനവും ഉണ്ടെങ്കിൽ നീ അത് കെട്ടരുത് ഷിറ്റ് ഗോപി. അവൻ ഇങ്ങനെ പൊട്ടി ഒലിയ. ഞാൻ ഈ ഒരു വാർത്ത സുരേഷ് ഗോപി ഒരു പോസ്റ്റ് പങ്കുവെച്ച സമയത്ത് തന്നെ ഞാൻ ആദ്യം തന്നെ കരുതിയത് ഒരുപാട് ആളുകൾക്ക് ഇന്ന് കുരു പൊട്ടി ഒലിക്കുമല്ലോ എന്നാ. ഇനി ഇതുമായിട്ട് മൗദൂദികൾ എന്തൊക്കെ ഏത് ഏത് വാദുമായിട്ടാണ് രംഗത്തിറങ്ങുക എന്നുള്ളതും നമുക്ക് കാത്തിരിക്കാം. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, മാനവും അഭിമാനവും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കൊട്ടരുത് എന്ന്. കൊടുത്ത രാജാവിന് പ്രശ്നമില്ല, കൊടുത്ത കിരീടാവകാശിക്ക് പ്രശ്നമില്ല, വാങ്ങിയ സുരേഷ് ഗോപിക്ക് പ്രശ്നമില്ല, ഇവിടെയുള്ള ജിഹാദികൾക്കാ വലിയ കുരുവട്ടല്. അടുത്ത അടുത്ത കമന്റാണ്, ജിഹാദി വാച്ച് നാണം മാനമുണ്ടെങ്കിൽ അയാൾ അത് കെട്ടില്ല. കൊടുത്താ പ്രശ്നമില്ല, വാങ്ങിയ പ്രശ്നമില്ല, ഇവിടെയുള്ള ഒരുപാട് ജിഹാദികള് വലിയ കുരുപൊട്ടലുക. ഇവിടെ ഈ അതായത് ജിഹാദികള് തീവ്ര ചിന്താഗതിക്കാര് കമ്മികളൊക്കെ നമ്മുടെ കേരളത്തില് നിരന്തരം ഒരു പ്രചരണമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികള് സുരേഷ് ഗോപി, പ്രത്യേകിച്ച് സുരേഷ് ഗോപിനെ വലിയ രീതിയിലാണ് ആക്രമിക്കുന്നത്, മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്നാ പറയുക. അതേസമയം സുരേഷ് ഗോപി തൃശ്ശൂരിലെ ജുമാ മസ്ജിദിൽ പോയിട്ട് അവിടെ ഈ ഈ പറയുന്ന റമദാൻ മാസമാണെങ്കിൽ നോമ്പ് തുറക്കാൻ ചെല്ലാറുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും അദ്ദേഹം സഹകരിച്ച് ഏതൊരു മുസ്ലിമുമായി ബന്ധപ്പെട്ട ആഘോഷം വന്നു കഴിഞ്ഞാലും അദ്ദേഹം അതിന് ആശംസകൾ നേരാറുണ്ട്. അതായത് അദ്ദേഹം സകല രീതിയിലും എല്ലാ മതങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മറ്റെല്ലാ മതങ്ങളെയും ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി തന്നെയാ. പക്ഷെ ഇവിടെ ഒരു അജണ്ട ഉണ്ട് ജിഹാദികൾക്കും കമ്മികൾക്കും, ഏത് വിധേനയും ഇദ്ദേഹത്തെ അങ്ങ് തകർക്കണമെന്ന്. എന്നാൽ ഒരു തരത്തിലും തകർക്കാനാകുന്നില്ല. മാത്രമല്ല ദുബായ് കിരീടാവകാശികൾ പോലും സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
അതായത് ലോകത്ത് പ്രധാനപ്പെട്ട മുസ്ലിങ്ങളെ കുറിച്ചൊരു ചർച്ചയും മുസ്ലിം ഭരണാധികാരികൾ മുസ്ലിം എന്നൊരു ചർച്ച വന്നാൽ ആദ്യം ഓടിയെത്തുക ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കാണ്. U A E, Saudi Arabia, ഇത്തരം രാജ്യങ്ങൾ. ഇത്തരം രാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ പ്രിയപ്പെട്ട ഭരണാധികാരി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതേപോലെ തന്നെ ഈ രാജ്യത്തെ ഭരണാധികാരികൾ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥ, പ്രധാനപ്പെട്ട മന്ത്രിമാര്. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, സുരേഷ് ഗോപിക്കും വലിയ സമ്മാനം കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ ജിഹാദികളും അതേപോലെ തന്നെ കമ്മികൾക്കൊക്കെ സഹിക്കുക? ഇതിന് കുരു പൊട്ടി ഒലിക്കാണ്ട് ഒരുപാട് വാർത്ത വന്നിട്ടേ ഉള്ളൂ. ഇനി ഇവർ ഇതിനെ എങ്ങനെയാണ്, ഇതിനെതിരെ എങ്ങനെയാണ് ഇത് പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. സുരേഷ് ഗോപിയുടെ ഇടപെടലുകള് കേരളത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് പോലും നമ്മുടെ വിദ്യാർത്ഥികൾ, കേരളത്തിലുള്ള വിദ്യാർത്ഥികളൊക്കെ കുടുങ്ങിക്കിടന്ന ആളുകളെയൊക്കെ തന്നെ കേരളത്തിലേക്ക് എത്തിച്ചു. തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ഡെവലപ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടിരിക്കുന്നു. കേരളത്തിലെ ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെങ്കിലും പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇപ്പോ സുരേഷ് ഗോപിയാണ്. അത് ആശാ വർക്കർമാരുടെ സമരമാണെങ്കിൽ ഏതൊരു വിഷയം എടുത്താലും അവിടേക്ക് അദ്ദേഹം ഓടിയെത്തുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും കമ്മികളും കൂടി കണ്ടുപിടിച്ചൊരു പ്രധാനപ്പെട്ട വേ ആയിരുന്നു ഈ മുസ്ലിം വിരോധമുണ്ട്, അത്തരത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. അത് തകർക്കാൻ, ആ പ്രചരണത്തെ തകർക്കാൻ എത്തുന്നതാണെങ്കിലോ ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാനോ. ഈ ഷെയ്ഖ് ഹംദാന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആരാധകരുണ്ട്. അപ്പൊ ആ ആരാധകരൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയാ, ഷെയ്ഖ് ഹംദാന്റെ ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവ്, ഒരു ലീഡർ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ് എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഇത്രത്തോളം ഒരു മൂല്യമുള്ളൊരു സമ്മാനമൊക്കെ അദ്ദേഹം സുരേഷ് ഗോപിക്ക് കൊടുത്തത്. ഇനി എത്ര കാലം ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും കമ്മികളും മുസ്ലിം വിരോധമാണോ ബി ജെ പിക്ക്, മുസ്ലിം വിരോധമാണോ സുരേഷ് ഗോപിക്ക് എന്ന പ്രചരണമൊക്കെ നടത്തി മുന്നോട്ട് പോവുക? അതൊക്കെ തന്നെ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കാന് ഷെയ്ഖ് ഹംദാനെ പോലുള്ള ഗൾഫ് രാജ്യത്തെ ഭരണാധികാരികൾ തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതും സകലരും തിരിച്ചറിയുക.